നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ആ, നമ്മളിപ്പോൾ പനച്ചിക്കാട് പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. പനച്ചിക്കാട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഒരു വേറിട്ട തെരഞ്ഞെടുപ്പ് കാഴ്ചയാണ് കാണുന്നത്. ജനയുഗം ദിനപത്രത്തിന്റെ കോട്ടയം ബ്യൂറോ ചീഫായ സരിതാ കൃഷ്ണനാണ് ഈ പന്ത്രണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയായി, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് സരിതാ കൃഷ്ണൻ മത്സരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? അതുപോലെ പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ ഒരു ആ, പഞ്ചായത്തിൽ, മുൻപ് ഇതേ വാർഡിൽ തന്നെ സരിത പഞ്ചായത്ത് അംഗമായിരുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ ഒരു വാർഡിൽ സരിത മത്സരിക്കാൻ ഇറങ്ങുന്നത്. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന, ആ, ആളുകൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ? എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ള നിർദ്ദേശങ്ങൾ അടക്കമുള്ള കാര്യങ്ങളാണ് സരിത ഇപ്പോൾ നമ്മളുമായി പങ്കുവെക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്, മാധ്യമപ്രവർത്തന രംഗത്ത് നിന്നും പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലുള്ള ആ, നേരിടൽ? എങ്ങനെയാണ് ഈ ഒരു ഇത്രയും വർഷത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രവർത്തനങ്ങൾ?
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിലാണ് ഇവിടെ വാർഡ് മെമ്പറായിരുന്നത്. വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ മത്സരിച്ചത്. തുടർന്ന് ആ വർഷം തന്നെ എനിക്ക് ജോലി കിട്ടിയെങ്കിലും വാർഡുമായുള്ള ബന്ധം, പിന്നെ ഈ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള കാലാവധി കഴിഞ്ഞതിന് ശേഷം വാർഡുമായുള്ള ബന്ധത്തിൽ മാറ്റമൊന്നും വന്നില്ല. കാരണം ഞാൻ ഈ പ്രദേശത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ഈ ആളുകളുമൊക്കെ ആയിട്ട് അടുത്തറിയാവുന്ന ഒരാളാണ്.
നിരന്തരമായി ഇവരുമായിട്ട് ബന്ധം ഉള്ളയാളാണ്. ഓരോ വീട്ടുകാരെ എനിക്ക് അടുത്തറിയാവുന്നതാണ്, അവർക്ക് എന്നെയും അറിയാം. അതുകൊണ്ട് ഒരു അകൽച്ച വാർഡുമായി എനിക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നിരന്തരമായി നടക്കുന്നതുകൊണ്ട് തന്നെ വാർഡിലെ പ്രശ്നങ്ങളും അന്ന് ചെയ്തു വെച്ച പല കാര്യങ്ങളും അന്ന് നിന്നതല്ലാതെ വാർഡിലെ പിന്നീട് ഉള്ള അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. തുടർന്ന് പലരും മാറി വന്നെങ്കിൽ പോലും അതുകൊണ്ട് തന്നെ ഇവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായ ധാരണയുള്ളതാണ്. അത് മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
മത്സരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷം ഇവിടെ ഏഹ്, കോൺഗ്രസിന്റെ ഏഹ്, പഞ്ചായത്ത് ഭരണമായിരുന്നു. ആ ഒരു ഭരണത്തിനെ ഏഹ്, ആ ഒരു ഭരണത്തിന് ശേഷം ഇപ്പോൾ പുതിയ ആ- ആളുകളെല്ലാവരും ഒരുപക്ഷെ സീനിയറായ ആളുകളെയാണ് ഈ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളായി വെച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാവരും ഏകദേശം നല്ല പരിചയമുള്ള ആളുകളാണ്. അതോടൊപ്പം യുവത്വവും വരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തവണ ഏഹ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നേരിടുന്നത്?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇവിടുത്തെ എൽ ഡി എഫ് സുശക്തമാണ്. കാരണം ഇത്തവണ നമ്മൾ ഭരണം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് വളരെ പരിണിതപ്രജ്ഞരായ നേതാക്കളെ മുൻനിർത്തി തന്നെയാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മോഹൻ അടക്കം സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന പി കെ കൃഷ്ണൻ അടക്കമുള്ളവരെ മുൻനിർത്തി തന്നെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അതുപോലെ തന്നെ സംഘടനാ രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും ജനപ്രതിനിധികളായാലും പുതിയ യുവതലമുറയിൽപ്പെട്ടവരായാലും പുതിയതായി കടന്നു വന്നവരായാലും എല്ലാം ഏതെങ്കിലും രീതിയിലൊക്കെ സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അവർ മത്സരിക്കുന്ന വാർഡുകളിലെല്ലാം അവരെ അറിയുന്നവരാണ്. അപ്പോൾ ആ വാർഡിൻ്റെ പ്രശ്നങ്ങൾ നേരിട്ടറിയാവുന്ന, അടുത്തറിയുന്ന കാര്യപ്രാപ്തിയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ ഇത്തവണ മത്സര രംഗത്തേക്ക് എത്തിച്ചിരിക്കുന്നത്.
വീണ്ടും മത്സരിക്കുന്നത് എന്തൊക്കെയാണ് ഈ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന കാര്യങ്ങൾ? ഈ ഒരു പഞ്ചായത്ത് ഏഹ്, ഭരണസമിതിയുടെ പ്രശ്നങ്ങൾ മാത്രമാണോ, അതോ ഏഹ്, ഈ സർക്കാരിനെതിരായ സർക്കാരിനുള്ള ആ, നേട്ടങ്ങളാണോ? എന്താണ് മെയിനായിട്ട് ഈ ഒരു പഞ്ചായത്തിൽ ഭരണ ഈ ഈ പ്രചാരണ രംഗത്ത് മുന്നോട്ട് വെക്കുന്നത്?
ഇത്തവണ ഈ നവകേരളമായി ബന്ധപ്പെട്ടും അല്ലാതെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിരവധിയായ ഫണ്ടുകളാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പനച്ചിക്കാട് പഞ്ചായത്തിൽ മാത്രമാവും അത്തരം ഫണ്ടുകളൊക്കെ കാര്യക്ഷമതയോടെ വിനിയോഗിക്കാതിരുന്നത്. ഏതാണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ ആ തരത്തിലുള്ള ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞത്. മറ്റ് പഞ്ചായത്തുകളെല്ലാം അത് കാര്യക്ഷമമായി വിനിയോഗിക്കുമ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ നടന്നു നോക്കുമ്പോഴറിയാം ഇവിടെ പല വാർഡുകളിലും പല വഴികൾ കിടക്കുന്നത്. അത് ഒക്കെ ലാപ്സാക്കി അവസാനവട്ടം എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ നിയമനങ്ങളിലായാലും എല്ലാം കെടുകാര്യസ്ഥതയും അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകുക എന്ന്, കുടിവെള്ളം പോലും എത്താത്ത പ്രദേശങ്ങൾ ഇപ്പോഴും ഈ വാർഡിലുണ്ട്. ജലനിധി അടക്കമുള്ള പദ്ധതികൾ ചില പ്രദേശങ്ങൾ കാര്യക്ഷമമായി എൽ ഡി എഫിൻ്റെ ജനപ്രതിനിധികളിരിക്കുന്ന വാർഡുകൾ കാര്യക്ഷമമായി നടപ്പിലാക്കുമ്പോഴും ഇവിടെ അതിൻ്റെ കൃത്യമായ വിതരണമോ ഒന്നുമില്ലാതെ ആ പദ്ധതി അടക്കം നിന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്.
അപ്പോൾ
ഇതിൽ ഇതിനെല്ലാം ഒരു മാറ്റം വരണമെന്ന് തന്നെയാണ് ജനങ്ങളും നമ്മളും ആഗ്രഹിക്കുന്നത്.
ഏതായാലും പന്ത്രണ്ടാം വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് പതിനഞ്ച് വർഷത്തിന് ശേഷം ഇനി ഒരു അഞ്ച് വർഷം കൂടി ജനപ്രതിനിധിയായിരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
എനിക്കറിയത്തില്ല.
ചുമ്മാ ഇല്ലേ?
ഇതേത് വീട്? ഇതുപോലത്തെ ഒരു കണ്ടിട്ടില്ലല്ലോ.
രാവിലെ അവിടുന്ന് കണ്ടേച്ച് കയറിയതാ, തിരിച്ചില്ല ഇറങ്ങി വന്നു. വൈകുന്നേരം കോളനി.
നിങ്ങൾ നോട്ട് ചോദിക്കുക, ചേച്ചി നോട്ട് ചോദിക്കുക.